വിളിച്ചാൽ കണ്ണൻ വിളിപ്പുറത്താണ്. ഒരു ഭക്തന്റെയും മനസ്സ് വേദനിക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല എന്നുള്ളതാണ്. തന്റെ ഭക്തയായ ഒരു പെൺകുട്ടിക്ക് സഹോദരനായി വന്ന് പിറന്ന ഗുരുവായൂരപ്പന്റെ ഒരു കഥ കേട്ടാലോ? ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഭഗവാന്റെ നാമങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിനരികില് ഒരു കുടുംബം താമസിച്ചിരുന്നു. ഒരു അച്ഛനും അമ്മയും അമ്മൂമ്മയും ഒരു പെൺകുട്ടിയും അടങ്ങുന്ന ഒരു കുടുംബം. വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു മോളെ ലഭിക്കുന്നത്. അത് ഒരുപാട് ചികിത്സകളും ഭഗവാൻ ഒരുപാട് വഴിപാടുകൾ നടത്തിയിട്ടാണ് ആ ഒരു മോളെ അവർക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയത്. ആ കുട്ടിയെ വളരെ നല്ല രീതിയിൽ തന്നെ അവര് സംരക്ഷിച്ച് പോരുന്നുണ്ട്. എല്ലാ രീതിയിലും ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ കുട്ടിക്ക് ഒരു സങ്കടം ഉദിച്ചിരുന്നു. കളിക്കാൻ പോകുന്ന സമയത്ത് മറ്റു കുട്ടികൾക്ക് ഏട്ടനും അനിയനും അനിയത്തിയും ഉണ്ടാവും. എന്നാൽ ഈ കുട്ടി ഒറ്റയ്ക്കായിരുന്നു. ഈ ഒരു സങ്കടം ആ കുട്ടി ഇടയ്ക്ക് അമ്മയോടും അമ്മൂമ്മയോടും പറയുമായിരുന്നു. ഈ കുട്ടിയുടെ സങ്കടം കണ്ടപ്പോൾ ഒരിക്കലും അമ്മൂമ്മ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ഒരു കഥ പറഞ്ഞു കൊടുത്തു. അമ്മൂമ്മ ആ കുട്ടിയെ അടുത്ത് വിളിച്ചിരുത്തി ആശ്വസിപ്പിച്ചു. ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുത്തു. കൂട്ടത്തിൽ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹവും കൊടുത്തു. എന്നിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, മോളിത് എവിടെ പോകുമ്പോഴും കൂടെ കൊണ്ടുപോകണം, മോളുടെ കൂടപ്പിറപ്പായിട്ട് കണക്കാക്കണം, ഭഗവാൻ എന്നും കാവലാളായിട്ട് ഭഗവാൻ എന്നും കാവലാളായിട്ട് മോളെ സംരക്ഷിക്കാനായിട്ട് കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു ഉപദേശവും കൊടുത്തു. പിന്നീട് ആ കുട്ടിക്ക് ആ ഭഗവാന്റെ ഭഗവത് സ്വരൂപവുമായിട്ടായിരുന്നു പിന്നീടുള്ള യാത്ര. പോകുന്ന വഴിയിലെല്ലാം കുട്ടി ആ ശ്രീകൃഷ്ണ വിഗ്രഹം കൊണ്ടുപോകും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് താൻ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും നൽകും. അതുപോലെ തന്നെ ഭഗവാനെ കുളിപ്പിച്ച് ഉടയാടകൾ മാറ്റും, തൻ്റെ കൂടെ കിടത്തി ഉറക്കും. ഇങ്ങനെയായിരുന്നു ആ കുട്ടിയുടെ ജീവിതം. അങ്ങനെ ഇരിക്കെ അച്ഛനും അമ്മയും അമ്മൂമ്മയും കുട്ടിയും കൂടെ ഗുരുവായൂരിലേക്ക് പുറപ്പെടുകയാണ് ഭഗവാനെ കാണാനായിട്ട്. പോകുന്നത് ഓട്ടോയിലാണ്. അപ്പൊ ഈ കുട്ടി ഈ ഭഗവാന്റെ സ്വരൂപം കയ്യിൽ മാറോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഓട്ടോയിൽ കയറുന്നത്. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലെത്തി. ഓട്ടോയിൽ നിന്നിറങ്ങിയ സമയത്ത് ഈ ഒരു വിഗ്രഹം ഈ കുട്ടി എടുക്കാനായിട്ട് മറന്നു. നടയിലെത്തിയപ്പോൾ കുട്ടിക്ക് ഓർമ്മ വന്നു, തൻ്റെ ഭഗവാനെ തൻ്റെ സഹോദരനെ എടുക്കാനായിട്ട് മറന്നില്ലേ. ആ കുട്ടി പല രീതിയിലും നോക്കിയെങ്കിലും എവിടെയും കാണാൻ സാധിച്ചില്ല. അങ്ങനെ കുട്ടി കരയാൻ തുടങ്ങി. അപ്പൊ അമ്മയും അമ്മൂമ്മയും ആശ്വസിപ്പിച്ചു, നമ്മൾ ആ പൊന്നു ഭഗവാനെ കാണാനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്.
പക്ഷെ കുട്ടി ഇതൊന്നും കേൾക്കുന്നില്ല. കുട്ടി വളരെ ശാഠ്യം പിടിച്ച് കരയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഉണ്ണിക്കണ്ണനെ വേണം എന്നുള്ള കരച്ചിൽ തന്നെയാണ്. അങ്ങനെ ഈ കുട്ടിയുടെ സങ്കടം കണ്ടിട്ട് അച്ഛനും അമ്മയും അമ്മൂമ്മയും കൂടെ തിരികെ ആ ഓട്ടോ നിർത്തിയ സ്ഥലത്തേക്ക് വരികയാണ്. അപ്പൊ വരുന്ന സമയത്ത് എന്താ കാണുന്നത്? ആ ഓട്ടോക്കാരൻ അവിടെ തന്നെ നിൽക്കുകയാണ്, വണ്ടി എടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഈ ആ കുട്ടിയുടെ അച്ഛൻ ചോദിച്ചു, എന്ത് പറ്റി, ഓട്ടോ തിരിച്ചു പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, ഓട്ടോ സ്റ്റാർട്ടാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഈ കുട്ടി വേഗം ഓടിപ്പോയിട്ട് ഓട്ടോയിൽ കയറി നോക്കുന്ന സമയത്ത് തൻ്റെ ഭഗവാൻ, തൻ്റെ ഉണ്ണിക്കണ്ണൻ ഓട്ടോയിൽ ഭദ്രമായിട്ടിരിക്കുന്നു. അങ്ങനെ ആ മോള് ആ ഉണ്ണിക്കണ്ണനെ വാരി പുണർന്നിട്ട് തൻ്റെ ആനന്ദാശ്രുക്കൾ പൊഴിക്കാൻ തുടങ്ങി. അപ്പൊ ആ അമ്മമ്മ പറഞ്ഞു, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇനിയൊന്ന് ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ എന്ന് പറയാണ്. ആ ഓട്ടോക്കാരൻ അതുപോലെ തന്നെ ചെയ്തു. അത്ഭുതം എന്ന് പറയട്ടെ, ഓട്ടോ സ്റ്റാർട്ടായി. അങ്ങനെ ഓട്ടോക്കാരൻ പോവുകയും ചെയ്തു. തൻ്റെ ഉണ്ണിക്കണ്ണനെ കിട്ടിയ സന്തോഷത്തിൽ ആ മോള് വളരെ ഹാപ്പിയായിരുന്നു. അച്ഛനും അമ്മയും അമ്മൂമ്മയും മോളും കൂടെ പിന്നീട് ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ട് ഒത്തിരി നേരം അവിടെ കഴിച്ചു കൂട്ടി എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും പൊന്നുഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വന്നു ഭവിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.